കലാമണ്ഡലം സത്യഭാമയുടെ വാക്കുകൾ ആർ എൽ വി രാമകൃഷ്ണനെ വളരെയധികം വേദനിപ്പിച്ചു. അദ്ദേഹം മീഡിയ ഇന്റർവ്യൂകളിൽ പലപ്പോഴും പൊട്ടിക്കരയുന്നത് കാണാമായിരുന്നു. ഇത്രയ്ക്കും നിഷ്കളങ്കനായ ആർ എൽ വി രാമകൃഷ്ണനെ കലാമണ്ഡലം സത്യഭാമ എന്തിനാണ് വേദനിപ്പിച്ചത് എന്ന് പലരും ചോദിച്ചു. ഇപ്പോൾ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യരും അതേ അഭിപ്രായമാണ് മുന്നോട്ട് വച്ചത്. നൃത്തമെന്നത് ദൈവം തരുന്ന ഒരു സിദ്ധിയാണ്. അതിനെ ഒരാളും പരിഹസിക്കരുത്. ആണിനും പെണ്ണിനും എല്ലാവർക്കും ഒരുപോലെ ദൈവം കനിഞ്ഞു നൽകുന്ന അനുഗ്രഹമാണ് നൃത്തപാടവം എന്നാണ് മഞ്ജു വാര്യർ പറഞ്ഞത്. ആർ എൽ വി രാമകൃഷ്ണനെ നേരിട്ട് ചാലക്കുടിയിലെത്തി സന്ദർശിക്കുകയായിരുന്നു ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യർ ചെയ്തത്. തൻ്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞ രാമകൃഷ്ണനെ സാന്ത്വനിപ്പിച്ചുകൊണ്ട് മഞ്ജു പറഞ്ഞതിങ്ങനെ: എന്നെ ഒരുപാട് പേർ കുറ്റം പറയുന്നുണ്ട്. ഞാൻ തളരുന്നുണ്ടോ? ഇല്ലല്ലോ. അതുപോലെ തന്നെ വേണം. പ്രശ്നങ്ങൾ എന്തു വന്നാലും ധൈര്യമായി നേരിടൂ ചേട്ടാ എന്നാണ് മഞ്ജു ആർ എൽ വി രാമകൃഷ്ണന് കൊടുത്ത ഉപദേശമെന്നൊക്കെയാണ് വാർത്തകൾ വരുന്നത്.